ദൈവസ്നേഹത്തിൻ്റെ മാധുര്യം അനുഭവിക്കുക എന്നുള്ളതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ പൂർണ്ണത. പൂർണ്ണത പൂർണ്ണത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതിലുള്ള പൂർണ്ണതയല്ല എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്, ഉത്ഭവം മുതലേ തന്നെ സഭാപിതാക്കന്മാരുടെ കാലഘട്ടം മുതൽ തന്നെ പറയപ്പെടുകയും സഭാപ്രബോധനങ്ങളിൽ വളരെ ശക്തമായി പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നതുമായിട്ടൊരു രഹസ്യം ഇതാണ്: നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തി കൊണ്ടാണ് നാം രക്ഷിക്കപ്പെടുന്നത്. ദൈവത്തിൻ്റെ കൃപയിലൂടെയാണ് നാം രക്ഷിക്കപ്പെടുന്നത്. അതാണ് പ്രധാനമായിട്ട് നമ്മൾ ഇന്നും മനസ്സിലാകാത്ത ഒരു സഭാപ്രബോധനമെന്നാണ് മാർപ്പാപ്പ പറയുന്നത്. ഇന്നും മനസ്സിലാകാത്ത ഒരു സഭാപ്രബോധനം. എന്താ സഭാപ്രബോധനം പറയുന്നത്? മനുഷ്യർ രക്ഷിക്കപ്പെടുന്നത് അവരുടെ പ്രവൃത്തിയിലൂടെയല്ല, ദൈവത്തിൻ്റെ സൗജന്യമായ കൃപയിലൂടെയാണ്. ഇവിടെ കൃപ എന്ന എന്നാൽ എന്താണെന്നൊന്ന് പെട്ടെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കൃപ എന്നാൽ ദൈവികത മാനുഷികതയിൽ ലയിക്കുന്നതിനെ കൃപയെന്ന് പറയുന്നു. ദൈവിക സ്വഭാവം, ദൈവിക ശക്തി, ദൈവിക ജീവൻ മാനുഷികതയിൽ ലയിച്ച് നമ്മുടെ മാനുഷികതയെ രൂപാന്തരപ്പെടുത്തി നമ്മളെ പുതിയ സൃഷ്ടിയാക്കി. അതുകൊണ്ടാണ് നമ്മൾ സീറോ മലബാർ കുർബാനയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്: ദൈവമേ, അങ്ങയുടെ ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കാൻ അങ്ങ് ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിച്ചു. അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ കൃപയിലൂടെയാണ് നാം ദൈവിക സാദൃശ്യത്തിലേക്ക്, ക്രിസ്തുവിൻ്റെ പ്രതിരൂപമായിട്ട് ക്രിസ്തുവിൻ്റെ സാദൃശ്യത്തിലേക്ക് രൂപാന്തരപ്പെടുന്നു എന്നാണ് റോമാലേഖനത്തിൽ എട്ടാം അധ്യായത്തിൽ ഇരുപത്തൊമ്പതിലെല്ലാം പറയുന്നത്. ക്രിസ്തുവിനെ പോലെ നമ്മൾ പടിപടിയായി ആകുന്നു. ഇങ്ങനെയുള്ള ആ രൂപാന്തരീകരണത്തിൽ നമ്മുടെ സഹകരണവും വിശ്വാസവും മതി. നമ്മളത് സ്വീകരിക്കണം, നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ പറയുന്നത്, ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനത്തിലെല്ലാം പറയുന്നത്, അവനിൽ വിശ്വസിച്ചവരും അവനെ സ്വീകരിച്ചവർക്കും ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. He has given power to become children of God. Power. ദൈവമക്കളാകാൻ ശക്തി നൽകി. എന്താണ് അവിടെയുള്ള ശക്തി? ഒരു ദൈവമക്കളുടെ ശക്തി എന്താണ്? ആ ദൈവസ്നേഹത്തിൻ്റെ ആർജവത്വം മുഴുവനും തുടിക്കുന്ന ഒരു വലിയ അരുവിയായിട്ടവൻ മാറും, ഒരു പ്രകാശമായിട്ട് മാറും. ഒരു അടിസ്ഥാനപരമായ മാറ്റം നമ്മളിൽ ഉണ്ടാകുന്നതിലാണ്. എന്നാൽ കർക്കശമായിട്ടുള്ള ഫരിസേയരും നിയമജ്ഞരുടെയും കർക്കശ സ്വഭാവത്തിലൂടെ ആരെയെങ്കിലും അവർക്ക് മാറ്റാൻ സാധിച്ചു? സുവിശേഷത്തിൽ മത്തായി, മർക്കോസ്, ലൂക്ക മൂന്ന് സുവിശേഷകരിലും നമ്മൾക്ക് കാണാം, ഫരിസേയരെ ഈശോ വളരെ വളരെ വേദനാജനകമായി വിമർശിക്കുന്നു. ഈശോ ഇത്രയും കരുണയും സ്നേഹമുള്ള ഉള്ളവനാണെങ്കിലും ഫരിസേയരെ ഈശോ വിമർശിക്കുന്നു. ഈശോയുടെ വിമർശനത്തിൻ്റെ കാതലായിട്ടുള്ള ഭാഗം ഇതാണ്: നിങ്ങൾ വിജ്ഞാനത്തിൻ്റെ താക്കോൽ സ്വന്തമാക്കിയിട്ടുണ്ട്, എങ്കിലും നിങ്ങളോ അതിൽ പ്രവേശിക്കുന്നില്ല, മറ്റുള്ളവരെ പ്രവേശിക്കാൻ അനുവദിക്കുന്നുമില്ല. എന്താണത്? സ്നേഹരാജ്യത്തിൽ. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും യേശുവിൻ്റെ ആ സ്നേഹാനുഭവത്തിൻ്റെ തലോടൽ അനുഭവിക്കുന്ന അവസ്ഥയാണ്. ഒരു കാനാൻകാരിയുടെ സംഭവം ഓർക്കുകയാണ്. കാനാൻകാരി എന്ന് പറഞ്ഞാൽ അവൾ ക്രിസ്ത്യാനിയല്ല, ക്രിസ്ത്യാനികൾ ആരുമില്ല. ഈ മത്തായി, മർക്കോസ്, ലൂക്ക മൂന്ന് സുവിശേഷകരുടെയും സുവിശേഷ വിവരണത്തിൽ യേശുവിൻ്റെ പരസ്യ ജീവിത കാലത്ത് ക്രിസ്ത്യാനികളില്ല. അത് മനസ്സിലാക്കണം. യേശു ജനിച്ചപ്പോൾ ക്രിസ്ത്യാനികളില്ല, യേശു കുരിശിൽ ബലി അർപ്പിച്ചപ്പോഴും ക്രിസ്ത്യാനികൾ ആരുമില്ല. ക്രിസ്ത്യാനികൾ എന്നാണ് ഉണ്ടായത്? ക്രിസ്ത്യാനികൾ ഉണ്ടായത് പന്തക്കുസ്തായ്ക്ക് ശേഷം യേശുവിൻ്റെ ആത്മാവ് നിറഞ്ഞ ഒരു സമൂഹം, വളരെ വ്യത്യസ്ത ജീവിത രീതി, അവർക്കുള്ളതെല്ലാം വിറ്റ് അവർ ഒന്നിച്ച് പങ്കുവെച്ച് ഒരു പുതിയ കൂട്ടായ്മ. അവരുടെ പ്രത്യേകത, അവർ ഒരു സ്ഥലത്തും എല്ലാ ദിവസവും ഒരുമിച്ച് കൂടി അപ്പം മുറിക്കൽ. കണ്ടോ, അന്നേ ആരംഭിച്ചതാണ് വിശുദ്ധ കുർബാന. അപ്പസ്തോലന്മാരുടെ പ്രബോധനം, അതാണ് സുവിശേഷം. പ്രാർത്ഥന, കൂട്ടായ്മ, ഈ നാല് കാര്യങ്ങൾ. ഇതാണ് അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൽ നാൽപ്പത്തി ആറാമത്തെ വചനത്തിൽ പറയുന്നത്. ഇങ്ങനെ അവർ ഒരു പുതിയ സമൂഹമായിട്ട് മാറിയപ്പോൾ അവരെ മറ്റുള്ളവർ പറഞ്ഞു, അവർ ക്രിസ്ത്യാനികളാണ്. ഇത് യേശുവിൻ്റെ മരണശേഷം, യേശുവിൻ്റെ സ്വർഗാരോഹണ ശേഷം കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് സംഭവിച്ചത്. അപ്പോൾ യേശു വന്നത് ഇങ്ങനെ ഒരു ഗ്രൂപ്പുണ്ടാക്കി മറ്റുള്ളവരൊക്കെ ആകെ മോശമാണ്, നിങ്ങൾ പ്രത്യേക ഒരു ഗ്രൂപ്പാണെന്ന് ചിന്തിപ്പിക്കാനല്ല. അങ്ങനെയല്ലേ അല്ല. ഇപ്പം നമ്മളുടെയൊക്കെ വിചാരം പലരും, ഞങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളൊക്കെ വളരെ വിശുദ്ധരാണ്, മറ്റുള്ളവരൊന്നും പള്ളിയിൽ പോകുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, അവരെല്ലാം ആരാധിക്കുന്നത് ഏതൊക്കെ ദൈവത്തെയാണ്, അവരൊന്നും രക്ഷിക്കപ്പെടില്ല. അങ്ങനെയല്ലേ അല്ല. യേശു വന്നിരിക്കുമ്പോൾ ഒരു ഭാഗത്തെ രക്ഷിക്കാൻ വേണ്ടി അല്ല വന്നിരിക്കുന്നത്. അതാണ് ഈ ക്രിസ്മസ് കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ പലപ്പോഴും വായിച്ചു കേട്ടത്. ശിമയോൻ ആ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് പറഞ്ഞു, ഓ, എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. My eyes have seen the salvation which the Lord has made for all nation. All nation. സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള രക്ഷ എൻ്റെ കണ്ണ് കണ്ടു കഴിഞ്ഞു. സ്നേഹമുള്ളവരെ, നമ്മളിൽ ദൈവാനുഭവത്തിന് വേണ്ട രണ്ട് കാര്യം, ഇത്രയ്ക്ക് വിശാലമായ അതിരുകളില്ലാത്ത വ്യവസ്ഥയില്ലാത്ത സ്നേഹമാണ് ദൈവസ്നേഹമെന്നും, രണ്ട്, യേശുക്രിസ്തു ക്രിസ്ത്യാനികളുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല, യേശുക്രിസ്തു ഒരു ക്രിസ്തു മതമുണ്ടാക്കാനല്ല വന്നത്. ഒരു ക്രിസ്തു മതം എന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ളവരെല്ലാം പുറത്ത് എന്നുള്ള ചിന്തയിലല്ല, മറിച്ച് യേശുക്രിസ്തു സകല ജനതകളുടെയും പാപവിമോചകനാണ്. ഇത് വിശ്വസിക്കുമ്പോൾ നമ്മളിൽ അടയാളമുണ്ടാകുന്നു. എന്തിനാണ് ആ അടയാളം? എന്തിനാണ് ആ സൗഖ്യം? അതാണ് യഥാർത്ഥ സുവിശേഷം എന്ന് അപ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ ബോധ്യമാകും, ബോധ്യമാകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ പ്രോഗ്രാമിൽ പങ്ക് കൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരിലും ഈ രണ്ട് കാര്യത്തെ മുറുക്കെ പിടിക്കുക. യേശു ക്രിസ്തു ക്രിസ്ത്യാനികളുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. ആദ്യകാലത്തെ തന്നെ എനിക്കൊരു ഗാനം എഴുതാൻ തോന്നിയത് ഇതാണ്: എന്നിൽ ക്രിസ്തു, നിന്നിൽ ക്രിസ്തു, എല്ലാവരിലും ക്രിസ്തു, എല്ലാ ജാതി മതസ്ഥരിലും യേശു ക്രിസ്തു വാഴുന്നു. അതാണ് ദൈവരാജ്യം, അതാണ് സ്നേഹരാജ്യം, അതാണ് ദൈവം ആഗ്രഹിക്കുന്ന ദൈവരാജ്യം. എല്ലാവരിലും ക്രിസ്തു ഉണ്ട്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആദ്യം തന്നെ പറഞ്ഞത്, ആദിയിൽ വചനമുണ്ടായി, ആ വചനം ദൈവം തന്നെയാണ്. സകലതും അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, സകലതും അവനെ കൂടാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രമാണരേഖ റിഡംപ്റ്റോറിസ് മിസ്സിയോ, രക്ഷകന്റെ മിഷൻ എന്ന പ്രമാണരേഖയിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന ഘടകം ഇതാണ്. എങ്ങനെയാണ് എല്ലാവരെയും യേശു രക്ഷിക്കുന്നു, എല്ലാവരിലും യേശു ഉണ്ടെന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കാൻ? ഏറ്റവും എളുപ്പം യോഹന്നാന്റെ ഈ സുവിശേഷത്തിന്റെ ആദ്യ നാല് വരി പഠിച്ചാൽ മതി. സകലതും അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, അവനെ കൂടാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളിനെ അതിനെ കീഴടക്കാൻ കഴിഞ്ഞില്ല. Praise the Lord.
ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, വിശ്വസിക്കുക. ആ പ്രകാശം വന്നു കഴിഞ്ഞിരിക്കുന്നു. ആ പ്രകാശം ലോകം മുഴുവനിലും വന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മൾ ക്രിസ്ത്യാനികളായിരിക്കുന്നു. നമ്മൾ ആ പ്രകാശത്തെ അറിയുന്നു, ആ പ്രകാശത്തെ ഉൾക്കൊള്ളുന്നു. ഇനി നമ്മളിലൂടെ ഇത് മറ്റുള്ളവരിൽ പ്രകാശിക്കണം. മറ്റുള്ളവരുടെയും കൂടി പാപത്തിന് യേശു പരിഹാരം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ, മനുഷ്യവംശത്തിൻ്റെ മുഴുവനും രക്ഷയ്ക്കായി അങ്ങർപ്പിക്കുന്ന ഈ ബലി സ്വീകരിക്കണേ. മനുഷ്യവംശത്തിൻ്റെ വിമോചനത്തിനായി അങ്ങ് വന്നു. വിശ്വസിക്കുക. നമ്മുടെ വിശ്വാസത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഉയർച്ച ഇതാണ്. യേശുക്രിസ്തു ക്രിസ്ത്യാനികളുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. യേശുക്രിസ്തു സകല മനുഷ്യരെയും സ്നേഹിക്കുന്നു, സകല മനുഷ്യരെയും സ്നേഹിക്കുന്നു. അതാണ് ഈശോ. ആ ഇതാ വരുന്നു വചനം, വചനം, വചനം. ഇതാ വരുന്നൊരു വചനം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി നാലിലെല്ലാം പറയുന്നത്, അവൻ ദുഷ്ടരുടെ മേലും ശിഷ്ടരുടെ മേലും ഒരുപോലെ സൂര്യൻ ഉദിപ്പിക്കുന്നു, നീതിമാന്മാരുടെ മേലും നീതിരഹിതരുടെ മേലും ഒരുപോലെ മഴ പെയ്യിക്കുന്നു. സ്നേഹമുള്ളവരെ, ആ വാത്സല്യം നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ നമ്മളിലേക്ക് ദൈവത്തിൻ്റെ ശക്തി ഒഴുകും. ഇന്ന് ഈ പ്രോഗ്രാമിൽ പങ്കുകൊണ്ടുവന്നിരിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ അവസ്ഥ ഏതവസ്ഥയായാലും, നിങ്ങളിൽ രോഗബാധ ഉള്ളവർ പലരുമുണ്ടാകാം. ആ രോഗം നിങ്ങളുടെ പാപം കാരണമോ നിങ്ങളുടെ ദോഷം കാരണമോ അല്ല, ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളിലൂടെ ഇന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. എൻ്റെ ഈ രോഗങ്ങളും ഈ വേദനകളും ഈ കഷ്ടതകളും ഈ കടബാധ്യതകളും ഈ തകർച്ചകളും എല്ലാം ദൈവം അനുവദിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. ഒരു കണ്ണുപൊട്ടൻ്റെ അടുത്തേക്ക് ഈശോ ചെന്നു. അപ്പോൾ അവർ ചോദിച്ചു, ഇത് ആരുടെ കുറ്റം കൊണ്ടാണ്, ആരുടെ പാപം കൊണ്ടാണ് ഇവൻ ഇങ്ങനെ കുരുടനായിരിക്കുന്നത്? ജന്മനാ കുരുടൻ. ഈശോ പറഞ്ഞു, ഇത് ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കളുടെയോ പാപം കൊണ്ടല്ല, ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാകാൻ വേണ്ടിയാണ്. സ്നേഹമുള്ളവരെ, ഇപ്പോൾ ഇനി തുടർന്നുള്ള ഈ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ ദൈവത്തിൻ്റെ മഹത്വം ഇതിൽ പങ്കുകൊള്ളുന്ന എല്ലാവരുടെ ഹൃദയത്തിലേക്കും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓ യേശുവേ, ഇന്ന് ഈ ആരാധനയിലൂടെ അങ്ങയുടെ സ്നേഹത്തിൻ്റെ, അങ്ങയുടെ സൗഖ്യത്തിൻ്റെ മഹത്വം ഓരോ കുടുംബത്തിലും ഒരു പുതിയ പുത്തരി കത്തട്ടെ. ഇവരുടെ ഹൃദയത്തിൽ ഈശോ വീണ്ടും ജ്വലിക്കട്ടെ. എല്ലാവർക്കും സമാധാനം നൽകുന്ന, ലോകം മുഴുവനെയും പുതിയ സൃഷ്ടിയാക്കുന്ന അങ്ങയുടെ കരുണ വർഷിക്കട്ടെ. ആമേൻ.
പ്രാർത്ഥന പനി നീർപ്പൂവാകുമ്പോൾ പ്രതീക്ഷ പകരും സൗരഭ്യം, പ്രകാശമരുളും ദൈവം നമ്മോട് കൂടെ,
നമ്മോട് കൂടെ.
പ്രശാന്തി നിറയും ഹൃദയത്തിൽ
ദൈവം നമ്മോട് കൂടെ.
നമ്മോടൊപ്പം ദൈവം ജീവിത നിർവൃതി നൽകും നിമിഷങ്ങൾ. നന്മയിലേക്കു കുതിക്കും നമ്മൾ, തിന്മ മരിക്കും കൺമുൻപിൽ, കൺമുൻപിൽ, കൺമുൻപിൽ.
ദൈവം നമ്മോട് കൂടെ.
കാലം മാറും, ലോകം മാറും, കാരുണ്യം കൃപ പകരുമ്പോൾ മാധ്യസ്ഥത്തിൻ സമയം ദൈവം മാനസതാരിൽ വാണിടും.
ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ,
ദൈവം നമ്മോട് കൂടെ.
സർവാധിപനാം കർത്താവേ, നിന്നെ വണങ്ങി നമിക്കുന്നു. ഈശോനാഥ വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു. മർത്യനമവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു.
Hallelujah, hallelujah, hallelujah. ഈശോയുടെ സർവാധിപ ശക്തിയെ നമ്മൾ ആരാധിച്ചുകൊണ്ട് ആ സർവാധിപ ശക്തി ഇപ്പോൾ ഇതാ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രസരിച്ചുകൊണ്ട് അങ്ങയുടെ ഉത്ഥാനത്തിൻ്റെ മർത്യന് നിത്യമഹോന്നതമായ ഉത്ഥാനം നൽകുന്ന ആ ശക്തി നമ്മൾ ഓരോരുത്തരുടെയും ഭവനത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശരീരത്തിൽ പ്രകടമാക്കുന്നതിന് അതാണ് രോഗശാന്തി.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഈ രോഗശാന്തി ശുശ്രൂഷയിലൂടെ ഇപ്പോൾ ഇപ്പോൾ Isho കാണുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ. Praise you Jesus. യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഈശോ അവൻ്റെ അടുത്ത് വന്നവരെല്ലാവരെയും അവൻ വചനത്തിലൂടെ സൗഖ്യപ്പെടുത്തി, യേശുവിൻ്റെ സാന്നിധ്യത്തിലൂടെ സൗഖ്യപ്പെടുത്തി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു മത്തായിയുടെ ഭവനത്തിൽ ചെന്നിട്ട് അവൻ്റെ പാപങ്ങളെ നോക്കുകയല്ല ചെയ്തത്, അവനെ രക്ഷിച്ച് അവനെ അപ്പസ്തോലനായി തിരഞ്ഞെടുത്തു.
നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
കാനാൻകാരിയെ സുഖപ്പെടുത്തി, കാനാൻകാരിയുടെ മകളെ സുഖപ്പെടുത്തി, ശതാധിപന്റെ മകനെ സുഖപ്പെടുത്തി, തളർവാദ രോഗിയെ സുഖപ്പെടുത്തി.
Praise you Jesus. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആ Isho തന്നെയാണ് ഇതാ ഇപ്പോൾ നമ്മളുടെ കൂടെ ഈ ആരാധനയിലൂടെ നമ്മൾ ഓരോരുത്തരുടെ ഭവനത്തിലേക്കും ഓരോ വ്യക്തികളെയും തഴുകി തലോടുന്നു, തഴുകി തലോടുന്നു.
Praise you Jesus. യേശുവേ യേശുവേ hallelujah, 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 hallelujah.
ആ വാത്സല്യത്തെ അനുഭവിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ വെള്ളം വീഞ്ഞാകട്ടെ.
Praise you Jesus. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
നമ്മൾ ഓരോരുത്തരിലുമുള്ള അഹങ്കാരം, അസൂയ, ജഡികാസക്തികൾ, വാശി, വൈരാഗ്യം, ഈ സ്വത ഈ ശക്തികളെല്ലാം, ഈ നമ്മുടെ ഈ നമ്മുടെ പൈതൃകമായ സ്വഭാവങ്ങളെല്ലാം പൂർണ്ണമായി സത്ത രൂപാന്തരീകരിക്കപ്പെട്ട് വെള്ളം വീഞ്ഞാകട്ടെ.
Praise you Jesus. Hallelujah, hallelujah, hallelujah. Praise you Lord. Hallelujah. യേശുവേ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. Hallelujah, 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 hallelujah.
ദൈവത്തിൻ്റെ കൃപ, ദൈവിക ജീവൻ മാനുഷികതയിൽ ലയിക്കുന്നതാണ് കൃപ.
Praise you Lord. Hallelujah, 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 hallelujah.
ദൈവമേ, ആ കൃപ ഞങ്ങളിലേക്ക് പ്രസരിച്ചുകൊണ്ട് ലംബിയ റഹല്ലമ ഹീരിയ യേശുവിന്റെ നാമത്തിൽ ഇതാ തളർന്ന കരങ്ങൾ ശക്തി ഉണ്ടാകട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവിന്റെ നാമത്തിൽ ഇതാ തളർന്ന കരങ്ങൾക്ക് ശക്തി ലഭിക്കുന്നു.
Hallelujah, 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 hallelujah.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ നട്ടെല്ലിന്റെ സൗഖ്യമുണ്ടാകുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവിന്റെ നാമത്തിൽ എളിയുടെ വേദന അകലുന്നു, മുട്ടിന്റെ വേദന അകലുന്നു, ഹൃദയവേദന അകലുന്നു, തലവേദന അകലുന്നു.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ നന്ദി.
ഇപ്പോൾ, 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 ഇപ്പോൾ
Hallelujah, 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 hallelujah.
ഇപ്പോൾ in the name of Jesus be healed.
യേശുവേ, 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 യേശുവേ.
യേശുവിന്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ.
Hallelujah, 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 hallelujah.
എല്ലാവിധ രോഗങ്ങളിൽ നിന്നും സൗഖ്യമുണ്ടാകട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കൃപ, കൃപ, കൃപയുണ്ടാകണേ. സങ്കീർത്തനം അമ്പത്തിയേഴിൽ പറയുന്നതും പാടുന്നതും യേശുവിൻ്റെ വരവിന് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് പാടിക്കൊണ്ടിരുന്നത്, ദൈവമേ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണേ.
Hallelujah, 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 hallelujah.
നമുക്ക് ആ ഇസ്രായേൽ ജനത്തോടൊപ്പം സഭ മുഴുവനോടൊപ്പം അപ്പസ്തോലന്മാരോടൊപ്പം സകല വിശുദ്ധരോടൊപ്പം നമുക്ക് പാടിക്കൊണ്ട്,
എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണു ഞാൻ അഭയം തേടുന്നത്, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു.
എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ.
ബല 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 ബല.
എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ.
നന്ദനായ ദൈവത്തെ ഞാൻ
അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്കു വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ.
എല്ലാം ചെയ്തു, എല്ലാം ചെയ്തു തരുന്ന, എല്ലാം ചെയ്തു തരുന്ന, എല്ലാം ചെയ്തു തരുന്ന
അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്കു വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ.
ദൈവ ഇതാ ഇവിടെ നമ്മുടെ മുമ്പിൽ എല്ലാം ചെയ്തു തരുന്ന ഈശോ നമ്മുടെ മുമ്പിൽ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിൽ നിന്ന് ശക്തി ഇറക്കി, അവിടുത്തെ ശക്തി, സ്വർഗീയ ശക്തി കൊണ്ട്
അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ചെന്നെ
സ്വർഗത്തിൽ നിന്ന് സഹായമയച്ചെന്നെ രക്ഷിക്കും, എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും.
മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും.
ദൈവം തൻ്റെ.
ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും.
വിശ്വസിക്കൂ, വിശ്വസിക്കൂ. നമ്മുടെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തെ പുതിയതാക്കി മാറ്റും, പുത്തനാക്കി മാറ്റും.
എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ.
നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഈ ലോകത്തിൽ നിന്നുള്ളതാണ്.
എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ.
എന്നാൽ എല്ലാത്തിൻ്റെയും പരിഹാരം സ്വർഗത്തിൽ നിന്നുള്ളതാണ്. എന്നോട് കൃപ. നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട്, നമ്മുടെ ജീവിതത്തെ സ്നേഹജ്വാലയാക്കി മാറ്റിക്കൊണ്ട്, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കൃപയിലൂടെയാണ് നാം രക്ഷിക്കപ്പെടുന്നത്.
എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ.
നമ്മുടെ മനുഷ്യൻ്റെ പ്രവൃത്തിയിലൂടെ അല്ല. നമ്മുടെ രക്ഷ, നമ്മുടെ പാപവിമോചനം ദൈവത്തിൻ്റെ കൃപയുടെ പ്രവർത്തനമാണ്. ദൈവത്തിൻ്റെ കൃപ. ദൈവമേ, അവിടുത്തെ ദൈവീക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കാൻ അങ്ങ് ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിച്ചു. ഇതാണ് രക്ഷയുടെ രഹസ്യം. മനുഷ്യൻ്റെ പ്രവൃത്തിയോ അവൻ്റെ ഇച്ഛയോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും ഉറവിടം. ദൈവത്തിൻ്റെ ദയ ദൈവം യേശുക്രിസ്തുവിലൂടെ പ്രകടമാക്കി നമ്മളിലേക്ക് തന്നിരിക്കുന്ന ആ യേശുവാണ് നമ്മോടൊപ്പം. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ചെന്നെ രക്ഷിക്കും, എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സമൂഹത്തിലും എല്ലാവിധത്തിലുള്ള എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളും മാറുന്നതിന് നമ്മൾ പ്രാർത്ഥിക്കണം. ഈശോ പറഞ്ഞു, നിനക്കൊരു കടുകമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് മാറാൻ പറഞ്ഞാൽ അത് മാറും. എന്താണ് നമ്മളുടെ മല? നമ്മൾ ഓരോരുത്തരിലും ഒരു മലയുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ഒരു മലയുണ്ട്, നമ്മുടെ സമൂഹത്തിലൊരു മലയുണ്ട്. മനുഷ്യനിത് മാറ്റുക സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിലുള്ള നമ്മുടെ തനതായ സ്വഭാവം തന്നെ, നമ്മുടെ വാശി, വൈരാഗ്യം, ശത്രുത, കലഹം, അഹങ്കാരം, അസൂയ, ഈ മലയാണ് ആദ്യം മാറേണ്ടത്. അതാണ് വെള്ളത്തെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് പുതുവീഞ്ഞാക്കിയതിലൂടെ കർത്താവ് കാണിച്ചത്. ഈശോ പറഞ്ഞു, ഈ സിക്കമീൻ മരത്തോട് ഇവിടെ നിന്ന് വേരോടെ പിഴുത് കടലിൽ ചെന്ന് വേര് പാകുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. അതായത് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും അതുപോലെയുള്ള വേണ്ടാത്ത വൃക്ഷങ്ങളുണ്ട്, വേരുപാകപ്പെട്ടിരിക്കുന്നുണ്ട്. അതിനെ വേരോടെ പിഴുത് മാറ്റി കടലിൽ നശിപ്പിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നിങ്ങളെല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വ്യക്തിപരമായ ജീവിതത്തിൽ മല മാറുന്നതിനും കുടുംബജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കുടുംബജീവിതത്തിലെ പ്രയാസങ്ങൾ, കടബാധ്യതകൾ, കഷ്ടതകൾ, അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ സമൂഹത്തിലെ ഇന്ന് കാണുന്ന നിരവധി പ്രശ്നങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഈ മല മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ കൃപാവരം അതിലേക്ക് ഒഴുകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളിലുള്ള അഹങ്കാരം അകലട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളിലുള്ള അസൂയ അകലട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളിലുള്ള വാശി, വൈരാഗ്യം, ശത്രുത, കലഹം ദൂരെ പോകട്ടെ. In the name of Jesus, be transformed. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളിൽ ഒരു പുതിയ സൃഷ്ടിയാക്കണമേ, ഞങ്ങളെ പുതിയ സൃഷ്ടിയാക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളെ പുതിയ സൃഷ്ടിയാക്കണമേ, ഞങ്ങളെ പുതിയ സൃഷ്ടിയാക്കണമേ. ഹല്ലമിയ റഹല്ലബ ശന്തലബല ഹലബലൗലയ ഹീരിയലബലൗലയ ഹീരിയലബലൗലയ. യേശുവിന്റെ നാമത്തിൽ ഈ കുടുംബ പ്രശ്നങ്ങളുടെ മല മാറട്ടെ, കടബാധ്യതകളുടെ മല മാറട്ടെ, വിവാഹ പ്രശ്നങ്ങളുടെ മല മാറട്ടെ, സാമ്പത്തിക പ്രശ്നങ്ങളുടെ മല മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സമൂഹത്തിലുള്ള പ്രശ്നങ്ങളുടെ മല മാറട്ടെ. മാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെയുള്ള ദുഷ്പ്രചരണത്തിന്റെ മല മാറട്ടെ. ലംബിയ ലംബിയ ലംബിയ.
അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു,
എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന
ദൈവത്തെ തന്നെ.
ഈശോയേ, നന്ദി ഈശോയേ.
അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു,
നന്ദി ഈശോയേ, നന്ദി ഈശോയേ.
എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ.
എല്ലാം എല്ലാം ചെയ്തു തരുന്ന അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ചെന്നെ രക്ഷിക്കും. അതാണ് ഈശോ മിശിഹ. സ്വർഗത്തിൽ നിന്ന് വന്നിരിക്കുന്ന സഹായമാണ് ഈശോ മിശിഹ. ഇതാ നമ്മുടെ മുമ്പിൽ സ്വർഗത്തിൽ നിന്ന് വന്നിരിക്കുന്ന സഹായമാണ് നമ്മുടെ മുമ്പിൽ.
ദൈവം തന്റെ കാരുണ്യം
നമുക്ക് നന്ദിയോടെ നമുക്ക് നന്ദിയോടെ സമാപനാശീർവാദത്തിനായിട്ട് ഒരുങ്ങാം. നന്ദിയോടെ സമാപനാശീർവാദത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം. ഇതാ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിരിക്കുന്ന സഹായം നമ്മോട് കൂടെ ഇവിടെയുണ്ട്.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.